നമസ്കാരം, ലീഗൽ തോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് property അഥവാ വസ്തു അഥവാ ദ്രവ്യം, അതിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ടതാണ് ഈ property എന്ന് പറയുന്നത്. ആ property എന്ന് പറയുമ്പോൾ അത് ധനമാകാം, അല്ലെങ്കിൽ ലാൻഡഡ് property ആവാം, അതല്ലെങ്കിൽ നമ്മൾ അക്വയർ ചെയ്തിട്ടുള്ള മറ്റ് മൂവബിൾ property സ്വർണമാകാം, അല്ലെങ്കിൽ പണമാകാം, അതല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള എന്ത് മെറ്റീരിയലുമാകാം, വിലയുള്ളതും ആയിട്ടുള്ള എന്ത് മെറ്റീരിയലുമാകാം. അതെല്ലാം പ്രോപ്പർട്ടിയുടെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ ഈ property എന്ന് പറയുമ്പോൾ കുടുംബ കോടതികളെ സംബന്ധിച്ച് കുട്ടികളുടെ കാര്യം പോലും ഒരു പ്രോപ്പർട്ടിയായിട്ട് പലപ്പോഴും കൺസിഡർ ചെയ്യാറുണ്ട്. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ കുട്ടികളുടെ നമ്മുടെ കൈവശം അല്ലെങ്കിൽ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ നിരോധന ഉത്തരവ് വരെ മേടിക്കാറുണ്ട്. അപ്പോൾ അവിടെയും ഓർഡർ 39 റൂൾ 1 എന്ന് പറയുന്ന CPCയിലെ ഒരു ഇഞ്ചക്ഷൻ അവിടെ ആപ്ലിക്കബിൾ ആയിട്ട് ആ property നമ്മുടെ കൈവശത്തിൽ നിന്നും എടുത്തുകൊണ്ട് പോകരുത് എന്നുള്ള രീതിയിൽ നിരോധന ഉത്തരവ് വരെ കുടുംബ കോടതികളിൽ നിന്നും വാങ്ങാറുണ്ട്. അപ്പോൾ property നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഞാനിവിടെ സാന്ദർഭികവശാൽ പറഞ്ഞു എന്ന് ഉദ്ദേശിച്ച് ഒരു കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ ആ property എന്നുള്ളൊരു സെൻസിലല്ല കാണുന്നതെങ്കിലും തർക്കം വരുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ ആ കുട്ടിയെ കൈവശപ്പെടുത്താൻ സാധിക്കുമോ ആ രീതിയിലെല്ലാം മൂവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓർഡർ 39 റൂൾ 1-ൻ്റെ ആ property എന്ന് പറയുന്ന ഒരു വ്യാഖ്യാനത്തിലേക്ക് ഈ സംഗതി കൊണ്ടുവന്ന് ചിലപ്പോൾ ഉത്തരവുകൾ വാങ്ങുന്നത്. അത് പല സന്ദർഭങ്ങളിലും ചിലപ്പോൾ കുട്ടികളുടെ കൈവശം അത് അർഹിക്കുന്ന ആളിലേക്ക് കിട്ടുന്ന രീതിയിലുള്ള ഉത്തരവുകൾ ഉണ്ടാകുമ്പോൾ ആ കുട്ടിയുടെ ഭാവിക്ക് അത് ഗുണം ചെയ്യാറുണ്ട്. അത് ആ ഒരു സന്ദർഭമാണ്. ഇനിയിപ്പം നമുക്ക് ഈ property രണ്ട് തരത്തിലുണ്ട്. മൂവബിൾ property ഉണ്ട്, ഇമ്മൂവബിൾ property ഉണ്ട്. അതായത് സ്ഥാവര വസ്തുക്കളുമുണ്ട്, ജംഗമ വസ്തുക്കളുമുണ്ട്. ചലിപ്പിക്കുവാൻ കഴിയുന്നതെല്ലാം മൂവബിൾ പ്രോപ്പർട്ടീസാണ്, ജംഗമ വസ്തുക്കളാണ്. അതായത് നമ്മുടെ കയ്യിലുള്ള പുസ്തകം, നമ്മുടെ സ്വർണം, നമ്മുടെ മറ്റ് ദ്രവ്യങ്ങൾ, നമ്മുടെ വാഹനം, ഇതെല്ലാം നമ്മുടെ അങ്ങനെ ചലിപ്പിക്കുവാൻ കഴിയുന്നതെല്ലാം നമുക്ക് മൂവബിൾ property അഥവാ ജംഗമ സ്വത്തുക്കളുടെ അണ്ടറിലേക്കാണ് വരുത്തിയിരിക്കുന്നത്. എന്നാൽ ലാൻഡഡ് property, അതായത് ഭൂമിയിൽ സ്ഥിരമായി ഉറപ്പിച്ചിരിക്കുന്ന സംഗതികൾ, അതിലുള്ള വീട്, കിണർ, മറ്റ് സംഗതികൾ, ഇതെല്ലാം തന്നെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയാണ്. പക്ഷേ നമ്മുടെ Transfer of property ആക്ടിൻ്റെ ഡെഫിനേഷനിൽ നിന്നും ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങളും ചെടികളുമെല്ലാം ഇമ്മൂവബിൾ property എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡെഫിനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ immovable property except standing timber, grass, growing crops etcetera എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മരങ്ങൾ, അതിൽ നിൽക്കുന്ന പുല്ല്, ചെടികൾ, ഇത്തരം സംഗതികളെ ഒന്നും തന്നെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയിട്ട് കൂട്ടിയിട്ടില്ല. അതിനെ മൂവബിൾ പ്രോപ്പർട്ടിയുടെ അണ്ടറിലാണ് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആ മരം അത് ഒരിക്കലും ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. ഒരു ഭൂമിയിൽ നിൽക്കുന്ന ഒരു മരം ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയിട്ടല്ല നിയമത്തിന്റെ ദൃഷ്ടിയിൽ കണക്കാക്കുന്നത്. ഇൻ സെൻസ് നമുക്ക് വേണമെങ്കിൽ അത് ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയാണ്, അത് നിൽക്കുമല്ലേ, അത് ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോകാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറയാമെങ്കിലും ലീഗൽ സെൻസിൽ, Transfer of property ആക്ടിലെ ലീഗൽ സെൻസിൽ സ്റ്റാൻഡിങ് ടിമ്പർ അഥവാ മരം എന്ന് പറയുന്നത് ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ ഗണത്തിലല്ല പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ലാൻഡ് ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയാണ്. അതിൽ നിൽക്കുന്ന കിണർ, വീട്, ഇത്തരം സംഗതികളെല്ലാം ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി അഥവാ മൂവബിൾ പ്രോപ്പർട്ടി നമ്മൾ ആർജിക്കുന്നത് എങ്ങനെയാണ്? അത് മൂവബിൾ പ്രോപ്പർട്ടീസ് ആയാലും ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയാലും നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് ഒന്നുകിൽ അത് സെയിൽ വഴി വരാം, ഒരു വില വാങ്ങിക്കുന്നതിലൂടെ നമുക്ക് അത് ലഭിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മറ്റാരെങ്കിലും ദാനം തരാം, ഗിഫ്റ്റ് അഥവാ ദാനം തരുന്നതിലൂടെ നമുക്ക് ലഭിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഒരു വില്ലെഴുതി വെക്കുക. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ നമുക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ നമുക്കൊരു വില്ലെഴുതി വെക്കുക. ആ വില്ല് അദ്ദേഹത്തിൻ്റെ മരണശേഷം നമുക്ക് ആ വില്ല് പ്രാബല്യത്തിലിടുകയും ആ വിൽപ്പത്രത്തിലൂടെ നമുക്ക് ആ വസ്തു ലഭിക്കുകയും ചെയ്യും. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, നമ്മൾ അവകാശപ്പെട്ട ഭൂമി ഒരാളുടെ മരണശേഷം നമ്മൾ അവരുടെ അനന്തരാവകാശം എന്നുള്ള നിലയിൽ അവകാശപ്പെട്ട ഭൂമി നമ്മളിലേക്ക് വന്നു ചേരുന്നു. അത് നിയമപരമായി വന്നു ചേരുന്ന ഒരു സംഗതിയാണ്. അപ്പം അവിടെ നിയമപരമായി മരണശേഷം നമ്മളിലേക്ക് ആർജിക്കുന്ന സംഗതിക്ക് വ്യക്തി നിയമങ്ങളാണ് പലപ്പോഴും ഫോളോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു, നമ്മുടെ മാതാവ് മരിച്ചു, അല്ലെ പിതാവ് മരിച്ചു, അല്ലെ നമ്മുടെ സഹോദരൻ മരിച്ചു, അല്ലെ നമ്മുടെ ഭാര്യ മരിച്ചു, അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾ ആരെങ്കിലും മരിച്ചു. അങ്ങനെ വരുമ്പോൾ അവർക്ക് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ, അവർക്ക് മൂവബിൾ പ്രോപ്പർട്ടിയോ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയോ ഉണ്ടെങ്കിൽ, including the bank deposit, bank ബാലൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം തന്നെ, സ്വർണം, ബാങ്ക് ഡിപ്പോസിറ്റുകൾ, അല്ലെങ്കിൽ ലാൻഡഡ് പ്രോപ്പർട്ടീസ്, അല്ലെങ്കിൽ വാഹനം, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ടെലിഫോൺ കണക്ഷൻസ്, അങ്ങനെ എന്തുണ്ടായാലും ശരി തന്നെ അത് വന്നു ചേരുന്നത് ലീഗൽ എയേഴ്സിലേക്കാണ്, അവരുടെ മരണശേഷം ലീഗൽ എയേഴ്സിലേക്കാണ്. അപ്പോൾ അങ്ങനെ മരണശേഷം അവരുടെ ലീഗൽ എയേഴ്സിലേക്ക് വന്നു ചേരുമ്പോൾ അവിടെ പലപ്പോഴും ഫോളോ ചെയ്യുന്നത് പേഴ്സണൽ നിയമങ്ങളാണ്. പലപ്പോഴും എന്നല്ല, അവിടെ ഫോളോ ചെയ്യുന്നത് പേഴ്സണൽ നിയമങ്ങളാണ്. അപ്പം ഹിന്ദുസിനാണെന്നുണ്ടെങ്കിൽ ഹിന്ദു സക്സഷൻ ആക്ട് അനുസരിച്ച് ഫോളോ ചെയ്യുന്നു. മുസ്ലിംസിനാണെങ്കിൽ, ക്രിസ്ത്യൻസിനാണെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ച് ഫോളോ ചെയ്യുന്നു. മുസ്ലിംസിനാണെന്നുണ്ടെങ്കിൽ അവരുടെ ഖുറാനിക്ക് അനുസരിച്ചുള്ള പേഴ്സണൽ നിയമങ്ങൾ, വ്യക്തി നിയമമുണ്ട്. ആ വ്യക്തി നിയമം അനുസരിച്ച് ഓരോരുത്തരിലേക്ക് അത് ഫോളോ ചെയ്യും. അതുപോലെ നമ്മൾ വില്ലെഴുതുമ്പോഴും ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പറയുന്ന രീതിയിലല്ല മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ഒരാൾ വില്ലെഴുതുമ്പോൾ മതപരമായ രീതിയിൽ ഒരു നിയന്ത്രണം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നാലെ വരുന്ന വീഡിയോയിൽ ഈ സ്വത്താർജിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് 2-3-4 വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ ആ വില്ലെഴുതുമ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ, അതിൽ മുസ്ലിം മതവിശ്വാസിയാണ് വില്ലെഴുതുന്നെങ്കിൽ അയാളുടെ പേഴ്സണൽ നിയമം അനുസരിച്ച് ചില നിയന്ത്രണങ്ങൾ വില്ലെഴുതുന്നതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. ആ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി മാത്രമേ ആ വില്ലെഴുതാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ മറ്റു വിഭാഗങ്ങൾക്കൊന്നും അങ്ങനെയൊരു നിയന്ത്രണമില്ല. അവരുടെ സ്വത്തുക്കൾ അവർക്ക് വില്ല് വഴി കൊടുക്കുന്നതിന് തടസ്സമില്ല. അപ്പോൾ അങ്ങനെ വില്ല് വഴി ലഭിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, ഇത്തരം റെസ്ട്രിക്ഷൻസ്, അതുപോലെ തന്നെ ഈ ഹിന്ദു നിയമത്തിലാണെന്നുണ്ടെങ്കിൽ മരുമക്കത്തായം നിയമം അബോളിഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു നിയമം നിലവിൽ വന്നിട്ടുണ്ട്. ആ നിയമം 1975-ലാണ് അത് പ്രാബല്യത്തിൽ വരുന്നത്. പക്ഷേ അതിന് മുമ്പ് ഇവിടെ നിലനിന്നിരുന്ന ഒരു മരുമക്കത്തായ സമ്പ്രദായം ഉണ്ടായിരുന്നു. പല നിയമങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ മരുമക്കത്തായ നിയമം അബോളിഷൻ ആക്ട് വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ പരമ്പരാഗതമായിട്ട് മരുമക്കത്തായ നിയമം ഫോളോ ചെയ്യുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് സ്വത്ത് ആർജിക്കുന്നതിനും അത് ക്രയവിക്രയം നടത്തുന്നതിനുണ്ടായ ബുദ്ധിമുട്ടിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മരുമക്കത്തായ നിയമം അബോളിഷൻ ആക്ട് വന്നത്. അതിനുശേഷം അവരുടെ സ്വത്തുക്കൾ, ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരുടെ സ്വത്തുക്കൾ അവർക്ക് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇഷ്ടമുള്ളവർക്ക് അത് ക്രയവിക്രയം നടത്തുന്നതിനുള്ള സ്വാതന്ത്ര്യം അതിലൂടെ ലഭിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോഴും ഈ മരുമക്കത്തായ സമ്പ്രദായം ഫോളോ ചെയ്യുന്ന ചില കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ചില ആൾക്കാരിൽ ഇപ്പോഴും ഈ മരുമക്കത്തായം നിയമം പരിധിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഹിന്ദു സക്സഷൻ ആക്ടിലെ ചില നിയമങ്ങൾ പ്രകാരം അവർ മരുമക്കത്തായിസ് ആണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണെങ്കിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകാം. അല്ലാതെ വരുന്ന എല്ലാ കാറ്റഗറിയിലും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു സംഗതി, ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ സ്വയാർജിത സ്വത്തുകൾ അല്ലെങ്കിൽ അയാൾക്ക് ലഭിച്ച സ്വത്തുക്കൾ, എങ്ങനെ തന്നെ ലഭിച്ച സ്വത്തുക്കളായാലും അത് ആർക്ക് വേണമെങ്കിലും വിൽക്കുകയോ ആർക്ക് വേണമെങ്കിലും കൈമാറ്റം ചെയ്യുകയോ ചെയ്യാം. അതിന് യാതൊരു നിയന്ത്രണവുമില്ല. ഇപ്പം ഒരാളുടെ സ്വത്തിന് അയാളുടെ മക്കൾക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് അവകാശം ലഭിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, അയാളുടെ മരണശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് യാതൊരു അവകാശവും അതിന്മേലില്ല. അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞ നിയന്ത്രണം, ഇപ്പോൾ ബില്ലെഴുതുമ്പോൾ മുസ്ലിം സമുദായത്തിനുണ്ടാകുന്ന നിയന്ത്രണം, ഞാൻ മുമ്പ് സൂചിപ്പിച്ച മരുമക്കത്തായ നിയമം ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ചില പാരമ്പര്യമായിട്ട് ലഭിച്ച സ്വത്തുക്കളിലുള്ള ചില നിയന്ത്രണം, അതൊഴിച്ചാൽ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നതിന് യാതൊരു നിയന്ത്രണങ്ങളും ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിലവിൽ ഇല്ല. ഈ നിയമങ്ങൾക്ക് വിധേയമായി മാത്രമേ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യാവൂ എന്ന് മാത്രം. അപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, ചില ഇപ്പോൾ പ്രേമവിവാഹങ്ങളിലൊക്കെ ഏർപ്പെട്ട് ആദ്യ സമയങ്ങളിൽ സ്വത്തൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ചില പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഭർത്താവിനോടൊപ്പം കഴിയുകയൊക്കെ ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ആ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ പലപ്പോഴും ആ അച്ഛൻ്റെ സ്വത്ത് വേണോ അല്ലെ അമ്മയുടെ സ്വത്ത് വേണോ, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, ഒരിക്കലും ആ അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്തിന് അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവകാശമില്ല. അവരുടെ മരണശേഷം അവരേത് സമുദായത്തിൽപ്പെട്ടവരാണോ ആ സമുദായത്തിലെ നിയമപ്രകാരം അവർക്ക് ആ സ്വത്ത് ലഭിക്കും എന്നുള്ളതാണ്. പിന്നെ ചില സമുദായങ്ങളിൽ പറയാറുണ്ട്, പെൺകുട്ടികൾക്ക് വിവാഹ സമയത്ത് സ്വത്ത് കൊടുത്ത് വിട്ടുകഴിഞ്ഞാൽ പിന്നെ അവരുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ മരണശേഷം സ്വത്ത് കൊടുക്കണ്ട എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ഈ നിയമത്തിൽ പറയുന്നില്ല. നിയമത്തിൽ എല്ലാ മക്കൾക്കും അവകാശികൾക്ക് എല്ലാം തന്നെ സ്വത്തിന് അവകാശമുണ്ട്. അതിൻ്റെ ഒരു റേഷ്യോ വ്യത്യാസപ്പെടും എന്ന് മാത്രം. അപ്പോൾ ഹിന്ദുക്കൾക്ക് പറയുന്ന ഒരു റേഷ്യോ അല്ല ക്രിസ്ത്യൻസിന് പറയുന്നത്, ക്രിസ്ത്യൻസിന് പറയുന്ന ഒരു റേഷ്യോ അല്ല ഖുറാനിക് നിയമം അനുസരിച്ച്, വ്യക്തി നിയമം അനുസരിച്ച് ഖുറാനിൽ പറയുന്നത്. ആ പ്രോപ്പർട്ടി ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാറ്റഗറി, അതായത് പ്രയോറിറ്റി, അവർക്ക് കിട്ടുന്ന ആ ഒരു ഷെയറിൻ്റെ പോർഷൻ, ഇത്തരം സംഗതികളിലൊക്കെ ചില ആനുപാതത്തിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതല്ലാതെ വിവാഹം കഴിഞ്ഞു പോയതുകൊണ്ട് ആ ആളിന് സ്വത്ത് കൊടുക്കണ്ട എന്നൊരു നിയമം ഒരു എങ്ങും തന്നെ പറയുന്നില്ല. അപ്പോൾ ചില കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരിൽ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുത്താൽ ബാക്കി സ്വത്തെല്ലാം തന്നെ അവിടെയുള്ള ആൺമക്കൾക്കാണ്, അതുകൊണ്ട് മരണശേഷം ഞങ്ങൾ ഒരു സ്വത്തും പെൺകുട്ടികൾക്ക് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് കേസ് ഒക്കെ വരാറുണ്ടായിരുന്നു. പക്ഷേ അതിനെ സംബന്ധിച്ചുള്ള ഒരു വളരെ പ്രഗത്ഭമായ വളരെ പ്രശസ്തമായൊരു കേസാണ് മേരി റോയുടെ കേസിനകത്ത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധിന്യായം. അപ്പം അതുപോലെ പറയുകയാണെങ്കിൽ എല്ലാവർക്കും മരണശേഷം സ്വത്തിനകത്ത് അവരുടെ നിയമം അനുസരിച്ചുള്ള അവകാശം ലഭിക്കും. ഒരാളിനെയും ഈ രീതിയിൽ നമുക്ക് മാറ്റി നിർത്തുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ക്രയവിക്രയങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല. ഇനിയും ക്രയവിക്രയങ്ങളെ സംബന്ധിച്ച് പറയുന്ന നിയമം ഏതാണെന്ന് വെച്ചാൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് ആണ്. ഈ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിനെ സംബന്ധിച്ച് അത് ഇന്ന സമുദായത്തിനാണ് ബാധകം എന്നില്ല. പക്ഷേ ഏത് ട്രാൻസ്ഫർ നടന്നാലും അതിനകത്ത് ഈ വ്യക്തി നിയമത്തിന് അധിഷ്ഠിതമായിട്ടുള്ളതല്ല എങ്കിൽ ആ ട്രാൻസ്ഫർ നിലനിൽക്കില്ല എന്ന് മാത്രം. അത് വളരെ ചെറിയൊരു ലൈനിൽ മാത്രമേ വരുന്നുള്ളൂ, ചെറിയൊരു മേഖലയിൽ മാത്രമേ വരുന്നുള്ളൂ. അതിനെക്കുറിച്ച് പിന്നാലെ വരുന്ന വീഡിയോയിൽ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഈ ട്രാൻസ്ഫർ പ്രോപ്പർട്ടി ആക്ട് 1882 നിലവിൽ വരുന്നത്. അതിനകത്താണ് ഈ വസ്തുവിൻ്റെ സെയില് അഥവാ വിൽപ്പന, മോഡ്ഗേജ് അഥവാ പണയം വയ്ക്കുക അല്ലെങ്കിൽ ജാമ്യം വയ്ക്കുക, ഇത്തരം സംഗതികളെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ലീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ടത്തിനൊക്കെ എടുക്കുക, ലീസ്. പിന്നെ അതുപോലെ തന്നെ എക്സ്ചേഞ്ച്, പരസ്പര കൈമാറ്റം, വസ്തുവിൻ്റെ പരസ്പര കൈമാറ്റം. അതുപോലെ തന്നെ ഗിഫ്റ്റ്, ദാനം കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും കടത്തിന്മേലുള്ള ഒരു ക്ലെയിം ഉണ്ടെന്നിരിക്കട്ടെ, നമുക്ക് കിട്ടാനുള്ള റെൻറ്റ് അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് പൈസ തരാനുണ്ട്, അപ്പോൾ അതിനെ നമുക്ക് നിയമത്തിൻ്റെ ഭാഷയിൽ ആക്ഷനബിൾ ക്ലെയിം എന്നാണ് പറയുന്നത്. നമുക്ക് ആ കടത്തിന്മേൽ നമുക്കൊരു അവകാശമുണ്ട്, ആ അവകാശം വരെ നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇത്തരം സംഗതികളെക്കുറിച്ച് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിനകത്താണ് പറയുന്നത്. അപ്പോൾ ഏത് ട്രാൻസ്ഫറും ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ പറയുന്ന നിയമത്തിന് വിധേയമായിരിക്കണം. നമ്മുടെ വിലയാധാരമായാലും നമ്മുടെ ലീസായാലും നമ്മുടെ എക്സ്ചേഞ്ച് ആയാലും നമ്മുടെ ഗിഫ്റ്റ് ആയാലും നമ്മുടെ വില്ലായാലും എന്ത് തന്നെ ആയിരുന്നാലും ശരി തന്നെ അത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ പറയുന്ന നിയമത്തിന് വിധേയമായിരിക്കണം. വില്ലിനെ കുറിച്ച് പറയുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിനകത്തല്ല, അത് വ്യക്തി നിയമത്തിനകത്ത് പറയുന്നുണ്ട്, പിന്നെ ഇന്ത്യൻ സക്സഷൻ ആക്ടിനകത്ത് പറയുന്നുണ്ട്. അതാണ് വില്ലിനെ കുറിച്ച് പറയുന്നത്. ആ വില്ലിനെ കുറിച്ച് പറയുന്ന ഭാഗം വരുമ്പോൾ ഞാൻ ഈ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ എങ്ങനെയാണ് വില്ല് തയ്യാറാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതാണ് ഈ പ്രോപ്പർട്ടി ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആമുഖമായിട്ട് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഇമ്മൂവബിൾ പ്രോപ്പർട്ടി അഥവാ ലാൻഡിനെ സംബന്ധിച്ച് അതിൻ്റെ ഉടമസ്ഥൻ ആരാണ്? എല്ലായ്പ്പോഴും അതിൻ്റെ കൈവശക്കാരനായിരിക്കണമെന്നില്ല. അതിൻ്റെ ഉടമസ്ഥൻ ആരുടെ പേരിലാണോ ആ ലാൻഡിൻ്റെ ഓണർഷിപ്പ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആർക്കാണോ ആ ഓണർഷിപ്പ് വന്നു ചേരുന്നത്, അയാളായിരിക്കും അതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു അച്ഛന് ഒരു വസ്തുവുണ്ട്, ആ അച്ഛൻ മരിച്ചു കഴിഞ്ഞു, പ്രമാണങ്ങളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ കിടക്കുന്ന വസ്തു മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെയാണ് വന്നു ചേരുന്നതെങ്കിൽ അവരാണ് അതിൻ്റെ ഓണർ, അവരതിൻ്റെ ഉടമസ്ഥർ. പ്രമാണം വേണമെന്ന് നിർബന്ധമില്ല അവിടെ. അവർ അതിൻ്റെ അവകാശികൾ, ഇന്ന ആളുടെ മരണശേഷം അവകാശികളായിട്ട് അതിൻ്റെ അവകാശം ആർജിച്ചെടുക്കുന്നു. അതാണ് അവരുടെ ആർജിത സ്വത്തെന്ന് പറയുന്നത്. മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ച സ്വത്താണ്, അതാണ് അതിൻ്റെ അവകാശം. അല്ലാത്ത കേസിൽ എന്താണ്? നമുക്ക് അതിൻ്റെ വിലയാധാരം, അല്ലെങ്കിൽ ധനനിശ്ചയാധാരം, അല്ലെങ്കിൽ ഗിഫ്റ്റ് ഡീഡ്, അല്ലെങ്കിൽ will deed, ഈ പറയുന്ന രേഖകളാണ് ഒരു ലാൻഡഡ് പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് അതിൻ്റെ ഉടമസ്ഥത തീരുമാനിക്കുന്ന രേഖ എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരിക്കലും വില്ലേജ് ഓഫീസിൽ നടത്തുന്ന പോക്കുവരവോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ തരുന്ന ടാക്സ് റെസിപ്റ്റോ അല്ലെങ്കിൽ അവിടെ നിന്ന് നടത്തുന്ന തണ്ടപ്പേര് എക്സ്ട്രാക്റ്റോ രജിസ്റ്ററോ ഇത്തരം സംഗതികളൊന്നും തന്നെ ഉടമസ്ഥാവകാശമോ കൈവശമോ നിശ്ചയിക്കുന്നതല്ല. പലപ്പോഴും പലരിലും തെറ്റിദ്ധാരണ ഉണ്ടാവാറുണ്ട്. പോക്കുവരവ് ചെയ്താൽ അതെൻ്റെ വസ്തുവാണ്, ഞാൻ കരമടയ്ക്കുന്ന വസ്തു എൻ്റെയാണ്, ഇത്തരം സംഗതികൾ. അതൊരു തർക്കം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നോക്കുന്നത് കൈവശം മാത്രമല്ല നോക്കുന്നത്, നമുക്ക് ആ കൈവശത്തിന് ആനുപാതികമായ രേഖ നമ്മുടെ കൈവശമുണ്ടോ എന്ന് നോക്കാം. പിന്നെ നമുക്ക് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് പ്രോപ്പർട്ടി ആർജിക്കാൻ കഴിയുന്നത്, നമ്മൾ ഏതെങ്കിലും പ്രോപ്പർട്ടിയിൽ ആയിട്ട് താമസിക്കുന്നു, അവിടെ നിന്ന് നമുക്ക് ഒഴിയേണ്ടി വരികയാണെങ്കിൽ ഭൂമി നമുക്ക് പകരം തരുവാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ആ താമസിക്കുന്ന ഭൂമി തന്നെ നമുക്ക് തരുവാണെന്നിരിക്കട്ടെ, അതിന് സർക്കാർ ഉപയോഗിക്കുന്ന രീതിയാണ് പട്ടയം കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പട്ടയത്തിലൂടെ ആർജിക്കുന്ന ഭൂമിക്ക് നമുക്ക് അവകാശമുണ്ട്, അതിൻ്റെ ഉടമസ്ഥൻ നമുക്ക് തന്നെയാണ്. വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ട് ആ പട്ടയം ലഭിക്കുന്ന ഭൂമി നമുക്ക് മറുപാടി ചെയ്യാൻ സാധിക്കും. അതായത് വിൽപ്പന നടത്തുകയോ മറ്റ് നമ്മുടെ അവകാശികൾക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്യാൻ സാധിക്കും, ലോൺ വയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ സാധിക്കും. വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടായിരിക്കണം എന്ന് മാത്രം. പട്ടയത്തിൽ എന്താണ് വ്യവസ്ഥ പറയുന്നതെന്ന് വെച്ചാൽ ആ വ്യവസ്ഥ അത് പോക്കുവരവ് ചെയ്തെടുത്ത് നമ്മുടെ കൈവശം വെച്ച് നമ്മുടെ ഓണർഷിപ്പിൽ പിന്തുടർന്ന് പോവുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ലാൻഡഡ് പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് നമ്മുടെ ഒരു ഓണർഷിപ്പ്. എന്നാൽ അതേ സ്ഥാനത്ത് നമുക്ക് ഒരു ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരു മൂവബിൾ പ്രോപ്പർട്ടി ആണെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വർണം, അതല്ലെങ്കിൽ നമ്മുടെ വെഹിക്കിൾസ്, ഇത്തരം സംഗതികളെക്കുറിച്ച് പറയുവാണെങ്കിൽ ഈ ചില സംഗതികൾക്ക് നമ്മൾ വാങ്ങുന്ന സമയത്ത് തന്നെ അതിനൊരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് തരും. നമ്മളൊരു വാഹനം മേടിച്ചു, അതിന് നമുക്കൊരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് തരും. നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് തരും? ഒരു വിലച്ചീട്ട് തരും. അതിനാണ്, അല്ലെങ്കിൽ ബില്ല് തരും. ഇത് അതിൻ്റെ ഓണർഷിപ്പ് തീരുമാനിക്കുന്നുള്ള രേഖയാണ്. ആ വാഹനങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഇത് എന്ത് കിട്ടും? ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ് അതിൻ്റെ ഉടമസ്ഥനെ തീരുമാനിക്കുന്ന രേഖ എന്ന് പറയുന്നത്. ആ രജിസ്റ്റേർഡ് ഓണർ അഥവാ രജിസ്റ്റേർഡ് ഉടമസ്ഥനാണ് അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനായിട്ട് കണക്കാക്കപ്പെടുന്നത്. അയാൾക്കാണ് അതിൻ്റെ എല്ലാ ബാധ്യതകളും വരുന്നത്. ആ വാഹനത്തെ സംബന്ധിച്ച് എല്ലാ ബാധ്യതകളും എല്ലാ ഉത്തരവാദിത്വങ്ങളും എല്ലാ ഉടമസ്ഥതയും ആ രജിസ്റ്റേർഡ് ഓണറിനാണ്. അതുകൊണ്ടാണ് നമ്മൾ വണ്ടി മാറ്റുമ്പോഴത്തേക്ക് രജിസ്റ്റേർഡ് ഓണർഷിപ്പ് കൂടെ നമ്മൾ മാറ്റി കൊടുക്കുന്നത്. ആ രജിസ്റ്റേർഡ് ഓണർഷിപ്പ് മാറ്റിയെങ്കിൽ മാത്രമേ അതിൻ്റെ ഉടമസ്ഥാവകാശം നിയമത്തിൻ്റെ മുന്നിൽ മാറുകയുള്ളൂ. അപ്പോൾ അത് അങ്ങനെയാണ് ഓണർഷിപ്പ് തീരുമാനിക്കുന്നത്. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയായ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന മൂവബിൾ പ്രോപ്പർട്ടീസ്, മേശ, ഡെസ്ക്, ബെഞ്ച്, കസേര, അവിടെ കിടക്കുന്ന അലമാര, അവിടെ ഇരിക്കുന്ന മറ്റ് സാധനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഓണർഷിപ്പ് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ആരുടെ കൈവശത്തിലാണോ ആ സാധനമുള്ളത് അത് അവരാണ് അതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? മറ്റൊരാൾ ഒരു രേഖയുമായിട്ട് വരണം, ഇവിടെ കിടക്കുന്ന ഈ സാധനം എൻ്റേതാണ്.
അത് ഞാനിവിടെ ഇട്ടിട്ട് പോയതാണ്, അതിൻ്റെ രേഖ താണ്ട് ഇതാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവരാത്ത കാലത്തോളം പൊസഷനെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയിൽ കിടക്കുന്ന മൂവബിൾ പ്രോപ്പർട്ടീസിൻ്റെ ഓണർ എന്ന് പറയുന്നത് ആ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥൻ അല്ലെങ്കിൽ കൈവശക്കാരൻ ആരാണോ അയാളായിരിക്കും. ഇപ്പോൾ ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ആ വാടകയ്ക്ക് താമസിക്കുന്നയാൾ ആ വീട്ടിലിട്ടിരിക്കുന്ന സാധനങ്ങൾ എല്ലാം തന്നെ അയാളുടെ ആണ്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഫർണിഷിങ്ങോട് കൂടിയാണ് ചില പ്രോപ്പർട്ടികൾ വാടകയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ അതിൽ കിടക്കുന്ന ഫർണിച്ചർ അതിൻ്റെ ഉടമസ്ഥൻ്റെയാണ്, അത് നമുക്ക് സമ്മതിക്കാം. അപ്പോൾ അങ്ങനെയാണ് മൂവബിൾ പ്രോപ്പർട്ടിയെ സംബന്ധിച്ചുള്ള ഓണർഷിപ്പുകൾ തീരുമാനിക്കുന്നത്. അപ്പം ഇത് കൂടാതെ തന്നെ ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് ഈ കാണിക്കുന്ന പല രേഖകളുണ്ട്. സെയിൽ ഡീഡുണ്ട്, എക്സ്ചേഞ്ച് ഡീഡുണ്ട്, will ഡീഡുണ്ട്, മോർഗേജ് ഡീഡുണ്ട്. അതുപോലെ തന്നെ ഈ വാടകയ്ക്ക് എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന റെൻറ്റ് ഡീഡുണ്ട്. ഇത്തരം സംഗതികളെക്കുറിച്ചൊക്കെ പിന്നാലെ വരുന്ന വീഡിയോകളിൽ നമുക്ക് വിശദമായിട്ട് പറയാം. ഇതാണ് ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ചും പ്രോപ്പർട്ടിയുടെ എക്സ്ചേഞ്ചിനെ സംബന്ധിച്ചും ഉള്ള ഒരു ആമുഖം അഥവാ ഇൻട്രൊഡക്ഷൻ എന്ന് പറയാനുള്ളത്. തുടർന്നുള്ള വീഡിയോകളിൽ ഇതിനെ സംബന്ധിച്ചുള്ള ഓരോന്നിനെയും സംബന്ധിച്ചുള്ള വിശദമായ ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ തരിക, ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.